നടനും അതുപോലെ തന്നെ ബിഗ് ബോസ് താരവുമായ നടൻ ഷിയാസ് കരീമിന്റെ വിവാഹം നടക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ സേവ് the date ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നവംബർ ഇരുപത്തിയഞ്ചിനാണ് ഷിയാസും ദർഫയുമായിട്ടുള്ള വിവാഹം നടക്കുക. അബുദാബിയിൽ എമിറേറ്റ്സ് എൻ ബി ഡിയിലാണ് ദർഫയ്ക്ക് കുടുംബത്തോടൊപ്പം താമസം. അവിടെ നിന്നുള്ള യുവതിയാണ് ദർഫ. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് സേവ് the date ചിത്രങ്ങൾ താരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഷിയാസ് അതിൽ സൂചിപ്പിച്ചിട്ടില്ല. ഫോട്ടോഷൂട്ടിന്റെ ബി ടി എസും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരുന്നു. ഷിയാസ് കരീം നേരത്തെ ഒരു വിവാഹ നിശ്ചയവുമായി മുന്നോട്ട് പോയ വ്യക്തിയാണ്. എന്നാൽ അതിനിടയിൽ ചില പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ആ വിവാഹ നിശ്ചയം ക്യാൻസലായി പോവുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും വിവാഹിതനാകാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ദർഫ എന്നാണ് യുവതിയുടെ പേര്. കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. കമന്റുകളിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിനുള്ള ആശംസകൾ അറിയിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.